സ്വാഗതം. സംസ്ഥാനത്ത് ഒരു ലക്ഷത്തോളം കുടുംബങ്ങൾക്ക് കൂടി സൗജന്യ റേഷനുള്ള മുൻഗണനാ റേഷൻ കാർഡുകൾ നൽകുന്നു. സാമ്പത്തിക ശേഷിയുള്ളവർ അർഹതയില്ലാതെ കൈവശം വച്ചിരുന്ന അറുപത്തിരണ്ടായിരത്തി ഒരുന്നൂറ്റി അൻപത്താറ് മുൻഗണനാ റേഷൻ കാർഡുകൾ സർക്കാർ തിരിച്ചു പിടിച്ചിരുന്നു. ഈ പ്രക്രിയ തുടരുകയാണ്. മസ്റ്ററിംഗ് പൂർത്തിയാകുന്ന ഏപ്രിൽ മുപ്പത്തൊന്നാകുമ്പോഴേക്കും തിരിച്ചു കിട്ടുന്ന റേഷൻ കാർഡുകളുടെ എണ്ണം ഒരു ലക്ഷത്തോളമാകും. അതാണ് യഥാർത്ഥ പാവപ്പെട്ടവരെ കണ്ടെത്തി നൽകുന്നത്. മസ്റ്ററിംഗ് കഴിയുമ്പോൾ അനധികൃതമായി മുൻഗണനാ rationcard കൈവശം വച്ചിരിക്കുന്നവരുടെ വിവരങ്ങൾ ശേഖരിച്ചാണ് അവരെ ഒഴിവാക്കുന്നത്. പന്ത്രണ്ട് ലക്ഷത്തിലേറെ പേർ ഇനിയും മസ്റ്ററിംഗ് ചെയ്യാനുണ്ട്. അവർക്ക് വേണ്ടി ഫെബ്രുവരിയിൽ പ്രത്യേക ഡ്രൈവ് നടത്തുന്നതാണ്. നിലവിൽ സർക്കാരിൻ്റെ കൈവശമുള്ള അറുപത്തിരണ്ടായിരത്തി ഒരുന്നൂറ്റി അൻപത്താറ് മുൻഗണനാ റേഷൻ കാർഡുകൾ അനുവദിക്കുവാൻ അപേക്ഷ ഉടൻ ക്ഷണിക്കുന്നതാണ്. മാർച്ച് മുപ്പത്തൊന്നിന് മുമ്പ് മുൻഗണനാ കാർഡ് ലഭ്യമാകുന്നവർ മുപ്പത്തി ഒന്നിന് മുമ്പ് മസ്റ്ററിംഗ് നടത്തണമെന്ന് മാത്രം. നിലവിൽ സർക്കാരിൻ്റെ കൈവശമുള്ള അറുപത്തിരണ്ടായിരത്തി ഒരുന്നൂറ്റി അൻപത്താറ് മുൻഗണനാ റേഷൻ കാർഡുകൾ അനുവദിക്കുവാൻ അപേക്ഷ ഉടൻ ക്ഷണിക്കുന്നതാണ്. മാർച്ച് മുപ്പത്തൊന്നിന് മുമ്പ് മുൻഗണനാ കാർഡ് ലഭ്യമാകുന്നവർ മുപ്പത്തൊന്നിന് മുമ്പ് തന്നെ മസ്റ്ററിംഗ് നടത്തേണ്ടതാണ്. മുൻഗണനാ കാർഡുകൾ കുറഞ്ഞാൽ കേന്ദ്രത്തിൽ നിന്നുള്ള റേഷൻ വിഹിതത്തെ ബാധിക്കുന്നതാണ്. അതുകൊണ്ടാണ് ഒഴിവ് വരുന്ന കാർഡുകൾ അർഹരായവരെ കണ്ടെത്തി അവർക്ക് അനുവദിക്കുന്നത്. നിലവിലെ മുൻഗണനാ റേഷൻ കാർഡുകൾ എ എ വൈ, അതായത് മഞ്ഞ, അഞ്ച് ലക്ഷത്തി എൺപത്തി മൂവായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി നാല്, പി എച്ച് എച്ച് പിങ്ക് മുപ്പത്തഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റേഴായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട്. റേഷൻ വിഹിതം മഞ്ഞ കാർഡൊന്നിന് മുപ്പത് കിലോ അരി, മൂന്ന് കിലോ ഗോതമ്പ് സൗജന്യം, രണ്ട് കിലോ ആട്ട ഒരു രൂപ നിരക്കിൽ. പിങ്ക് കാർഡിലെ ഓരോ അംഗത്തിനും നാല് കിലോ അരി, ഒരു കിലോ ഗോതമ്പ് എന്നിവ സൗജന്യം. ഈ ചാനൽ നിങ്ങൾക്ക് ഉപകാരപ്രദമാണെന്ന് കരുതുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാർക്കും ഷെയർ ചെയ്യുക. നമസ്കാരം.